ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടിപൊളി നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമ മഞ്ജിമയല്ല രജനിയാണെന്നുണ്ടെങ്കിൽ ആദ്യടുത്ത് പുതിയ നമ്പറൊക്കെ ഇറക്കാണ്. ആദ്യടുത്ത് പറയണ്ടേ, ഞാൻ നിന്റെ അനിയത്തീനെ സ്വപ്നം കണ്ടു എന്ന് പറയാണ്. അവൾക്കെന്തോ ആപത്ത് സംഭവിക്കുന്ന പോലെയാ കണ്ടത് എന്ന് പറയുമ്പോ ആദ്യം പറയണ്ടേ, അത് സ്വപ്നമല്ലേ മേ, അത് നടക്കാൻ പോണമെന്നില്ല, അമ്മയുടെ തോന്നല. ഇല്ല മോനെ, ഞാൻ അവളെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാലോ. അവളുടെ ഡാഡിനേക്കാളും ഇഷിതനേക്കാളും ഞാനാ ഒരുപാട് അവളെ സ്നേഹിക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് ഇതിനെ പറ്റിക്കണേ നമുക്കത് അറിയാൻ പറ്റും മോനെ, എനിക്ക് ഉറപ്പാ അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടോ. ഇതൊക്കെ അമ്മയുടെ തെറ്റിദ്ധാരണയാ. മമ്മി ഒരു കാര്യം ചെയ്, ഇന്ന് മമ്മി എന്റെ കൂടെ വാ, ആ സമയത്ത് സ്കൂളിൽ വാ, അപ്പൊ അവളെ കാണാലോ എന്ന് പറയാണ്. ആ ഇഷിത രജനിയാണെന്നുണ്ടെങ്കിൽ അതെ, ഇതെന്റെ പറ്റിയ അവസരം, എനിക്കെന്തോ അവൾക്ക് അപകടം പറ്റിയ പോലെ തോന്നാണ്. അവൾക്ക് അപകടം പറ്റിയെങ്കിൽ പിന്നെ മമ്മി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല മമ്മി എന്നൊക്കെ പറയാട്ടോ നമ്മുടെ ആദി. ശേഷം സ്കൂളിലേക്ക് പോകുമ്പോഴാണ് ആദിയും അത് ആ സത്യം അറിയണം. അപ്പൊ കൂട്ടുകാരിങ്ങനെ പറയുന്നുണ്ട്, ഈ ചിപ്പിനെ കാണാതാകുമ്പോ ആദി ചോദിക്കണ്ടേ, അല്ല ഇത് ചിപ്പി വന്നില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ചക്കി പറയണ്ട, അപ്പൊ ആദ്യേട്ടനൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, ആ അവളുടെ അമ്മയും ഡാഡിയും ലിയോ വിളിച്ചു പറഞ്ഞിരുന്നു, അവളിന്നലെ നിലത്ത് വീണു തല പൊട്ടി ബോധം പൊട്ടി ഹോസ്പിറ്റലാണെന്നാ പറഞ്ഞു. അയ്യോ എന്നോട് ആരും പറഞ്ഞില്ലല്ലോ. ആ അവരെല്ലാം ഹോസ്പിറ്റലിലാണ്, തിരക്കായത് കൊണ്ടായിരിക്കും ആദ്യേട്ടനോട് പറയാത്തത്. അതെയോ, ഷോ, എന്നിട്ട് അവൾക്ക് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? ഏ കുഴപ്പമൊന്നുമില്ലെന്ന് അറിയാൻ കഴിഞ്ഞത്, ഇന്ന് ഡിസ്ചാർജ് ആകുമായിരിക്കും എന്ന് പറയാണ്. ഇന്നെന്തായാലും ഡാഡിയുടെ ഫ്ലാറ്റ് വരെ ഒന്ന് പോണം എന്ന് ആദ്യം മനസ്സിലുറപ്പിക്കുകയാണ്. ശേഷമാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും കൂടി ചിപ്പിനെ കാവലിങ്ങനെ ഇരിക്കാട്ടോ. പ്രിയാമണിക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ല. പ്രിയാമണി മാഷിനോട് പറയണ്ടു, ഷോ കാത്തു കാത്തിരുന്നിട്ട് അവരൊരു ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പോയായിരുന്നു, അത് മുടങ്ങിയല്ലോ മാഷെ എന്ന് പറയുമ്പോഴേക്കും എടുത്ത വായിക്ക് തന്നെ മാഷ് പറയണ്ടേ, എന്റെ പ്രിയാമണി നിനക്ക് ആ കുട്ടി വീണതിൽ ഒരു വിഷമവും ഇല്ലേ? നിന്റെ മോളുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയാലാണോ നിനക്ക് വിഷമം? ആ ചിപ്പി വീണതിൽ വിഷമമില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ചെറിയ വീഴ്ചയൊക്കെയല്ലേ, അതിന് അവിടെ പ്രിയ സ്വപ്നവലിയുണ്ട്, രാമനാഥനേട്ടനുണ്ട്, അവരൊക്കെ നോക്കിക്കോളില്ലേ ചിപ്പിനെ. ഇഷിതയും മഹേഷും അവിടെ നിൽക്കണോന്ന് അവർക്കെന്താ എത്ര നിർബന്ധം, അവർക്ക് ട്രിപ്പ് പോയിക്കൂടെ? എന്റെ പ്രിയാമണി നിനക്ക് രണ്ട് മക്കൾ പെൺമക്കളുണ്ട്, ഇഷിതയും അഷിതയും. നമ്മൾ രണ്ടുപേരും ഒരു സ്ഥലത്ത് പോകാൻ പോയപ്പോഴേക്കും അവരിൽ ആരെങ്കിലും ഒരാൾ പനി പനിക്കുകയോ അല്ലെങ്കിൽ അസുഖം വരുകയോ ചെയ്തന്നെ നമ്മൾ അവരിട്ടിട്ട് ആ ട്രിപ്പിന് പോകോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാ ഇതും എന്നൊക്കെ പറയണം. എന്നാലും എനിക്കൊരു സമാധാനമില്ല എന്ന് പറയാണ്. അതിനുശേഷം അപ്പൊ തന്നെ പ്രിയാമണി ഫോൺ എടുത്തിട്ട് ഇഷിതേനെ വിളിക്കാട്ടോ. ഹലോ മോളെ. ആ പറയമ്മേ. ആ ചിപ്പിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അമ്മേ, നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യും എന്ന് പറയാണ്. ആ എന്താ അമ്മേ? ആ അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ ആ മോളോട് വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. എന്താ അമ്മേ? അമ്മ ചോദിച്ചോ. അതെ, ഈ ചിപ്പിക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണെങ്കിൽ നാളത്തെ ഹണിമൂണിന്റെ കാര്യം ട്രിപ്പ് എങ്ങനെയാ മോളേന്ന് ചോദിക്കുമ്പോഴേക്കും അപ്പൊ തന്നെ നമ്മുടെ അതാണ് ഇഷിതക്ക് ദേഷ്യം വരും കേട്ടോ. ഇഷിത പറയണ്ടേ, അമ്മേ അമ്മക്ക് നാണമില്ലേ അമ്മ ഇങ്ങനെ ചോദിക്കാണ്ട്? ഈ കുട്ടി ഇവിടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുമ്പോഴാണോ അമ്മ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കണത്? ഹും, അമ്മ എന്നെ സമ്മതിച്ച് തന്നിരിക്കുന്നു അമ്മേ എന്ന് പറയാണ്. മോളെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചതല്ല, എനിക്ക് മനസ്സിലായി അമ്മേ, അമ്മക്ക് എന്താണല്ലേ അമ്മയുടെ മോളുടെ കുഞ്ഞൊന്നും അല്ലല്ലോ ഇത്, അമ്മ ആ രീതി തന്നെയാ ചിപ്പിനെ കാണുന്നത് എന്ന് പറയുമ്പോഴേക്കും ആ പ്രിയാമണി പറഞ്ഞിട്ട് ഒരിക്കലും ഇല്ല മോളെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞ് മൗനവ്രതം അവസാനിപ്പിക്കാൻ പറഞ്ഞപ്പോ ഞാൻ മൗനവ്രതം അവസാനിപ്പിച്ചില്ലല്ലോ. പക്ഷെ ചിപ്പിമോൾ വന്നപ്പോ ഞാൻ മൗനവ്രതം അവസാനിപ്പിച്ചില്ലേ? അതിന് കാരണം എന്താ? എനിക്ക് ചിപ്പിമോളെ അത്രമാത്രം ഇഷ്ടമായത് കൊണ്ടാണ്. പിന്നെ നിങ്ങൾ കാത്തു കാത്തിരുന്ന ഒരു ഹണിമൂൺ ട്രിപ്പ് അല്ലേ, അത് മുടങ്ങിയപ്പോ അമ്മക്കൊരു വിഷമം തോന്നി, അത്രയേ ഉള്ളൂന്ന് പറയാണ്. എന്തായാലും അമ്മ ഫോൺ വെക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. എന്താണ് തന്റെ അമ്മ പറയണത് എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും ഓ തന്റെ അമ്മക്ക് ഹണിമൂൺ ട്രിപ്പ് പോയ മുടങ്ങിയതിന് വിഷമമായിരിക്കും അല്ലേ? മഹേഷ് അതൊന്നും കാര്യത്തിലെടുക്കണ്ട, അമ്മയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, നമ്മൾ ട്രിപ്പ് പോകുന്നതും കണ്ടിട്ട് മൗനവ്രതം അവസാനിപ്പിച്ചത്. ഇപ്പൊ പ്രിയാമണി അമ്മക്ക് തോന്നുന്നുണ്ടോ മൗനവ്രതം വെറുതെ അവസാനിപ്പിച്ചു എന്ന്? അതിന്റെ ദേഷ്യമായിരിക്കും. ഉം അല്ല, തനിക്ക് വിഷമമുണ്ടോ ട്രിപ്പ് പോകാൻ പറ്റാത്തതില്? വിഷമം ഉണ്ടാവില്ല മഹേഷ്, പക്ഷെ അതിനേക്കാളും വിഷമമുണ്ട് നമ്മുടെ പൊന്നുമോള് ഇങ്ങനെ കിടക്കണ കാണുമ്പോഴേക്കും. എനിക്കും അതേടോ, ട്രിപ്പൊക്കെ നമുക്ക് ഇനിയും പോകാലോ. അല്ല മഹേഷ് വേണമെങ്കിൽ നാളത്തെ ലീവ് ക്യാൻസൽ ആക്കിയിട്ട് വേണമെങ്കിൽ ഓഫീസിൽ പോയിക്കോ. ഏ വേണ്ടടോ, എന്തായാലും അഞ്ചു ദിവസം ലീവ് എഴുതി കൊടുത്തു, ഇനിയിപ്പൊ അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറയണം. താൻ വേണമെന്നുണ്ടെങ്കിൽ ലീവ് ക്യാൻസൽ ചെയ്തോ. ആ ഞാൻ ലീവ് ക്യാൻസൽ ചെയ്യാൻ പോവാ മഹേഷ്, കാരണം ഞാൻ ഈ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ വർക്ക് ചെയ്യണത്. എന്തായാലും ചിപ്പിയുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാമല്ലോ. എനിക്ക് എനിക്കധികം ലീവൊന്നുമില്ല, അറിയാലോ കുട്ടികളുടെ അസുഖത്തിന്റെ കാര്യം. അതുകൊണ്ട് എനിക്ക് ലീവ് എടുത്ത് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. താൻ ലീവ് എടുക്കണ്ടോ, ഞാനുണ്ടല്ലോ വീട്ടില് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ മഹേഷ് പറഞ്ഞിട്ട് താനെന്തായാലും ഇവിടെ ഉണ്ടല്ലോ, ഞാനൊന്ന് വീട് വരാം, ഒന്ന് പോയിട്ട് വരാം. എന്താ മഹേഷ് ചോദിക്കുമ്പോ ഏ എനിക്ക് വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് പ്രിയ നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഇഷിത അടുത്ത് പറയുന്നുണ്ട്. ശേഷം മഹേഷ് വീട്ടിലേക്ക് പോകുക കേട്ടോ. ഇഷിതക്കും മനസ്സിലാവുന്നില്ല, മഹേഷ് മോൾ ഇവിടെ കിടക്കുമ്പോ വീട്ടിലേക്ക് പോകാൻ ഒരു ചാൻസും ഇല്ല, ഇപ്പൊ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് ഇഷിതക്ക് മനസ്സിലാവാണ്. ശേഷമാണെങ്കിൽ ഇഷിത പറയുന്നത് ശരി മഹേഷ് പോയിട്ട് വന്നു എന്ന് പറയാണ്. മഹേഷ് വീട്ടിൽ പോകുമ്പോ തന്നെ ആദ്യം ചോദിക്കണ ചോദ്യം എന്ന് പറയണത് മഞ്ജിമ ചേച്ചിനെയാണ് വിളിക്കണത്. മഞ്ജിമ ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മഞ്ജിമ ഒന്നറിയത്ത പോലെ എന്താടാ എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. സത്യം പറ ചേച്ചി, എന്റെ മോള് എങ്ങനെയാ വീണത് എന്ന് ചോദിക്കുകയാണ്. എടാ അതെനിക്ക് എങ്ങനെ അറിയാം, അവള് തന്നെ തന്നെ നടന്നു പോയപ്പോ വീണതാ. അവളെ ചെറിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധി അവൾക്ക്, അവളങ്ങനെ തട്ടിത്തടഞ്ഞ് വീഴൊന്നില്ല. സത്യം പറ ചേച്ചി, ഇതിന് പിന്നെ ചേച്ചി എന്തെങ്കിലും ആണോ? ആ എന്താണ് എന്റെ മിഷിതയുടെ ട്രിപ്പ് മുടക്കാൻ വേണ്ടിട്ട് ചേച്ചി ചെയ്ത വല്ല പണിയാണിത്. നീ എന്തൊക്കെയാണ് പറഞ്ഞത്? ചിപ്പി നമ്മുടെ എല്ലാവരുടെ മോളല്ലേ? ഹം ചേച്ചിക്ക് അങ്ങനെയൊക്കെ ഒരു വിചാരമുണ്ടോ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. എടാ നീ വെറുതെ എഴുതാപ്പുറം വായിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ചേച്ചിയുടെ സ്വഭാവം കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇഷിതയുടെ ചേച്ചിക്കും അമ്മക്കും തീരാത്ത തീരെ തീർത്താ തീരാത്ത പകയാണല്ലോ. അത് മാത്രല്ല, അമ്മയാ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ പ്രിയാമണി അമ്മ അടുത്ത് പറ വെല്ലുവിളിക്കുകയും ചെയ്ത് എന്തൊക്കെ വന്നാലും നമ്മൾ ട്രിപ്പ് പോവില്ലെന്ന്. അതുകൊണ്ട് അമ്മയും ചേച്ചിയും കൂടി എന്തെങ്കിലും പ്ലാൻ ചെയ്തതാണോ? എടാ മോനെ മഹേഷ്, നീ ഇല്ലാപ്പുറം വായിക്കില്ലടാ, നിനക്കറിയാലോ എനിക്ക് എത്രമാത്രം ചിപ്പിനെ ഇഷ്ടമാണെന്ന്. അതെ അതൊക്കെ എനിക്കറിയാം, പക്ഷേ മരുമോളുടെ അതുപോലെ തന്നെ മോനെ ട്രിപ്പ് മുടക്കാൻ വേണ്ടി പല അമ്മായിമാരും നാത്തൂമാരും ഇങ്ങനത്തെ ചില അടവുകളൊക്കെ എടുക്കാറുണ്ട്, അമ്മ കാണാറുള്ളതല്ലേ. അതുപോലെ നിങ്ങൾ അടവെടുത്തോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും ദേ മഹേഷ് നീ എഴുതാപ്പുറം പറയല്ലേ, ശരി ശരി ഞാനിപ്പോ ഒന്നും പറയണില്ല, പക്ഷെ ഞാൻ പറയും. എന്റെ ചിപ്പിമോള് തിരിച്ചിങ്ങോട്ട് വന്നോട്ടെ, അവളൊന്ന് സംസാരിച്ചോട്ടെ, അവളോട് ഞാൻ കാര്യം തിരക്കും. അവളെന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞാല് പിന്നെ നിങ്ങൾ ആരും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ മഹേഷ് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. രാമനാഥൻ പറയണ്ടേ, കിട്ടിയാലോ മഞ്ജിമ നിനക്ക്, ദേ ചിപ്പി ഡിസ്ചാർജ് ആയി വരണ മുമ്പ് നീ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടോ, അല്ലെങ്കിലേ മഹേഷ് നിന്നെ തള്ളി പുറത്താക്കും എന്നൊക്കെ പറയണം. ശേഷം ചിപ്പി ഡിസ്ചാർജ് ആവുന്നുണ്ട്. ഇഷിതയും മഹേഷും കൂടിയിട്ടാണ് ചിപ്പിനെ തിരിച്ചു കൊണ്ടുവരണ കേട്ടോ. ശേഷം വീട്ടിലെത്തി കഴിയുമ്പോഴേക്കും ചിപ്പിക്ക് ഭയങ്കര വിഷമവുമാണ്. ചിപ്പി പറയുന്നുണ്ട്, അമ്മയും ഡാഡിയും ട്രിപ്പ് പോയിക്കോ എന്നൊക്കെ പറയണ്ടെന്ന് ഒരുപാട് നിർബന്ധിക്കുന്നുണ്ടെങ്കിലും ഇഷിതയും മഹേഷും ട്രിപ്പ് പോകുന്നില്ല. അപ്പൊ ചിപ്പിക്ക് ഒരു ആശയം തോന്നുവാണ്, ഇവർ ട്രിപ്പ് പോയത് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടിയിട്ട്. അതെന്തുകൊണ്ട് ഇവിടെ ആയിക്കൂടാ, ഇവിടെയും കുറെ സ്ഥലമുണ്ടല്ലോ, ഒരു ദിവസത്തേക്കൊരു ട്രിപ്പ്, പിന്നെ ഒരു ചെറിയൊരു മണിയറ പോലത്തെ ഒരു സെറ്റപ്പ്. എന്തായാലും ഡാഡിയും അമ്മയും ഇതുവരെ ഒരുമിച്ച് ജീവിച്ചിട്ടില്ലെന്ന് ചിപ്പിക്കും ഏകദേശം കാര്യം മനസ്സിലായി. അതുകൊണ്ട് രാമനാഥനും ചിപ്പിയും കൂടി ഒരു പ്ലാൻ ഒരുക്കുകയാണ്, രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് വിടണം, അപ്പൊ തിരിച്ചു വരുമ്പോഴേക്കും ഒരു മണിയറ സെറ്റപ്പിൽ റൂം അലങ്കരിക്കണം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പൊ ഈ ഒരു സെറ്റപ്പ് ആകുമ്പോഴേക്കും മഞ്ജിമയ്ക്കും രചനക്കും ശരിക്കും പൊള്ളുന്നുണ്ട്. ഹണിമൂൺ ട്രിപ്പ് മുടക്കിയത് വെറുതെയായി. ദേ ഇപ്പൊ വീട്ടിലവര് ഹണിമൂൺ ആഘോഷിക്കാൻ പോണ്, വെറുതെ സ്വപ്നം കണ്ട് മോളുടെ തലയും പൊട്ടിച്ചു എന്ന് രചന വിചാരിക്കണം. ശേഷം ഇഷിതക്ക് മഹേഷിന് ചിരി വരുവാട്ടോ. ആ അല്ലെങ്കിലും അത് ശരിയാണല്ലോ, ഈ മധുവിധു ആഘോഷിക്കാൻ ട്രിപ്പ് പോണോന്നില്ലല്ലോ, എത്രയോ ദമ്പതിമാര് വീട്ടിൽ നിന്ന് തന്നെ മധുവിധു ആഘോഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്കും ആഘോഷിക്കാന്നേ എന്ന് മഹേഷ് പറയണ്ട്. അങ്ങനെ ഇഷിതക്കും ചിരി വരുവാട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും കൂടിയിട്ട് മധുവിധുവൊക്കെ ആഘോഷിക്കാൻ പോണ റൂമിൽ ഇരുന്നിട്ട് തന്നെ കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമായിട്ട് നമ്മൾ ഇനി നാളെയും മറ്റന്നാളേക്കായിട്ട് കാണാൻ പോണത്. നാളത്തെ വീക്കെൻഡ് പ്രൊമോയിൽ അറിയാം ഇവര് ട്രിപ്പ് പോകോ ഇല്ലയോ എന്നുള്ളത്. വീക്കെൻഡ് പ്രൊമോക്ക് വേണ്ടി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.